ചക്കില സമുദായ ജില്ലാ സമ്മേളനം പാലക്കാട്ട് നടന്നു. ന്യൂനപക്ഷ സമുദായങ്ങൾ അവഗണിക്കപ്പെടുന്ന സ്ഥിതിയിൽ മാറ്റമുണ്ടാകാൻ സംഘടിച്ച് ശക്തരാകുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത V K Sreekandan M P ചൂണ്ടിക്കാട്ടി.
തമിഴ്നാടുമായി പാരമ്പര്യ ബന്ധമുള്ളവരും കേരളത്തിൽ സ്ഥിരതാമസക്കാരുമായ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ടെങ്കിലും അവയെല്ലാം കിട്ടാത്ത സ്ഥിതിയാണെന്ന് V K Sreekandan M P ചൂണ്ടിക്കാട്ടി. തമിഴ് ന്യൂനപക്ഷങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ ജോലി ലഭിച്ചിരുന്ന സ്ഥിതിയിലും മാറ്റമുണ്ടായി. ആനുകൂല്യങ്ങൾ ഓരോന്നായി ഇല്ലാതാകുമ്പോഴും ന്യൂനപക്ഷങ്ങൾ നിശബ്ദത പാലിക്കുകയാണ്. ശക്തമായ പ്രക്ഷോഭത്തിന് ന്യൂനപക്ഷങ്ങൾ തയ്യാറാകണമെന്നും എം പി പറഞ്ഞു.
അപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും നിങ്ങളുടെ കഠിനമായ പ്രവർത്തനത്തിലും ഇപ്പോൾ ഫലം കാണുന്ന ഒരു കാലഘട്ടമാണ്. എന്താ, മക്കളെ പഠിപ്പിച്ചാൽ അവർ നല്ല മിടുക്കരാവും, അവർക്ക് നല്ല കഴിവുണ്ട്, നല്ല ബുദ്ധിയുണ്ട്. അവരെല്ലാം നമ്മൾ വളർന്നു വരുമ്പോൾ ഈ സമുദായത്തിൻ്റെയും അതുപോലെ നമ്മുടെ എല്ലാം കൂട്ടുകെട്ടിനെയൊക്കെ നല്ല ഉയർച്ച ഉണ്ടാവും. അതുകൊണ്ട് മക്കളെ പഠിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു തലമുറയാണ് ഇപ്പോഴത്തെ തലമുറ. പിന്നെ നാട്ടിൽ ഈ ഒരുപാട് സാമൂഹ്യ വിപത്തുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ആനുകൂല്യ നിഷേധം നിയമസഭയിൽ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പ്രസിഡന്റ് എ സുരേഷ് ആലത്തൂർ അധ്യക്ഷത വഹിച്ചു. Secretary M Mohanan Thenkara, doctor S Arumukhan, Haridas master, Selvaraj, M Mohanan, Arumukhan, Shivan, Rajendrababu എന്നിവർ പ്രസംഗിച്ചു. News bureau, Palakkad.